ഷോയിൽ നിന്ന് തൽക്ഷണം ഇജക്റ്റ് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് റസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കുറഞ്ഞ പക്ഷം ശക്തമായ നടപടി അവർക്കെതിരെ സ്വീകരിക്കേണ്ടതുണ്ട്. അടുത്ത ആഴ്ചകളിൽ ഡയറക്റ്റ് നോമിനേഷനിലിടുകയോ അതോടൊപ്പം തന്നെ യെല്ലോ കാർഡ് കൊടുക്കുകയോ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഏറ്റവും കൂടുതൽ യെല്ലോ കാർഡ് കൊടുക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഒരു പക്ഷേ കൊടുത്തേക്കാം. അതോടൊപ്പം തന്നെ ഇനിയുള്ള ആഴ്ചകളിൽ ചിലപ്പോൾ എല്ലാ ആഴ്ചകളിലും ഡയറക്റ്റ് നോമിനേഷനിൽ വരുമെന്നുള്ള ഒരു പണിഷ്മെൻറ്റ് കൊടുക്കാനും സാധ്യതയുണ്ട്. ഇതിപ്പോൾ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയും പോലെ പറയാനേ പറ്റുള്ളൂ. കാരണം ഈ ടോപ്പിക്ക് തന്നെ എടുക്കാതിരിക്കാം. ചിലപ്പോൾ എടുത്തിട്ട് നിങ്ങളെന്ത് പറ്റി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായോ, ഇപ്പം എല്ലാം ശരിയായോ എന്നൊക്കെ ചോദിച്ച് ചിരിച്ച് കളിച്ചും വിടാം. നമുക്ക് പറയാൻ പറ്റില്ല ഇതെങ്ങനെ എടുക്കുമെന്ന്. jasmine jinto യെ അടിച്ചപ്പോൾ അതിന് ആ ലാഘവത്തോടെ എടുത്തുള്ളൂ, അതിനൊരു ഗൗരവവും കൊടുത്തില്ല. എന്നാൽ തിരിച്ചത് jinto യാണ് ചെയ്തെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ഇരുന്ന് jinto ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? നമുക്കിതറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും എനിക്കില്ല. മിനിമം ഒരു യെല്ലോ കാർഡെങ്കിലും കൊടുക്കുമെന്ന് വിചാരിക്കുന്നു.